Hello, good evening. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സാം? പൊളിച്ചോ psychology? അപ്പോൾ സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് സാധാരണ കാറ്റഗറി 1-ന് ചോദിക്കുന്നതിനെ അപേക്ഷിച്ച് വളരെ ഈസി ആയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണയും അതിൻ്റെ അങ്ങേ തവണയും പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാലറിയാം, ഓരോ ക്വസ്റ്റ്യനും വായിച്ചു വരുമ്പോൾ തന്നെ ഒരു പാരഗ്രാഫ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ വളരെ ക്വസ്റ്റ്യനൊക്കെ ചുരുക്കി വളരെ വ്യക്തമായിട്ട് വളരെ ഡയറക്റ്റായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു പരീക്ഷ എളുപ്പമായിരുന്നെന്ന്. ഞാൻ മൊത്തത്തിലുള്ള കാര്യമല്ല പറയുന്നത്, സൈക്കോളജിയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. മൊത്തത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടിട്ടില്ല, നോക്കിയിട്ടില്ല. സൈക്കോളജിയുടെ കാര്യം മെസ്സേജ് വന്നതനുസരിച്ച് ഒരുപാട് പേർക്ക് റിവിഷൻ ക്ലാസ്സും ബാക്കിയുള്ള ക്ലാസ്സും ഒക്കെ പ്രയോജനപ്പെട്ടു എന്നറിയാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നാളെ പരീക്ഷ എഴുതാൻ പോകുന്നവർ കൂടെ ഈ ഒരു ക്ലാസ് കേട്ടേക്കണം കേട്ടോ. അപ്പം എങ്ങനെയാ ക്വസ്റ്റ്യനൊക്കെ വരുന്നതെന്നൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ കുറച്ച് ഡൗട്ടായിട്ടുള്ളത്. അത് നമുക്ക് ആ പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വരുമ്പോൾ നോക്കാം. നിങ്ങളിപ്പോൾ യൂട്യൂബ് നോക്കിയാലും അല്ലെങ്കിൽ വേറെ ആൻസർ കീ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നോക്കിയാലും പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വരുന്ന സമയത്ത് ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ മാർക്ക്, സൈക്കോളജിയുടെ മാർക്ക് ആൻസർ കീ നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ മൂന്നാമത്തെ തലത്തിൽ, മാസ്ലോ ഹയറാർക്കി ഓഫ് ലേണിങ്ങിൽ മൂന്നാമത് വരുന്ന ഏതാണ്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആവശ്യമാണ്. ലവ് ആൻഡ് ബിലോങ്നെസ് ആണ്, ഓപ്ഷൻ സി. പഠനത്തെ സ്വാധീനിക്കുന്ന മാനസികമായ ഘടകം അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഫാക്ടർ ഇൻഫ്ലുവൻസിങ് ലേണിംഗ് ഏതാണ്? നമ്മുടെ പേഴ്സണാലിറ്റി, ആറ്റിറ്റ്യൂഡ്, മോട്ടിവേഷൻ, ഇതൊക്കെയാണ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്. അപ്പോൾ മോട്ടിവേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ടീച്ചർ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു നാടകം അവതരിപ്പിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുവാണ്. ഇവിടെ ഏത് പഠന രീതി അല്ലെങ്കിൽ ഏത് മെത്തേഡ് ഓഫ് ലേണിംഗ് ആണ് ടീച്ചർ യൂസ് ചെയ്തത്? ഇത് ഏതാണ്? ആക്ടിവിറ്റി ആണ് അല്ലേ? ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി നാടകം അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ബേസ്ഡ് ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, പരിശീലനം കൊണ്ട് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന താരതമ്യേന സ്ഥിരമായിട്ടുള്ള മാറ്റം എന്താണ്? Any relatively permanent change in behaviour caused by experience is termed as. എന്താണ് ആൻസർ? പഠനമാണ്, ലേണിംഗ്. സാമൂഹികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, സോഷ്യലി ഡിസഡ്വാൻറ്റേജ്ഡ് ചിൽഡ്രൻ, അവരെക്കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിക്കുന്നത്. അവർക്ക് എല്ലായ്പ്പോഴും ഉയർന്ന ബുദ്ധിശക്തിയായിരിക്കും, അത് തെറ്റാണ്. മിക്ക കുട്ടികളുടെയും പഠന നിലവാരം മോശമായിരിക്കും, അത് നമുക്ക് ശരിയായിട്ട് പറയാം. മിക്ക കുട്ടികളുടെ അഭിലാഷത്തിൻ്റെ തലം കുറവായിരിക്കും, അതും നമുക്ക് ശരിയായിട്ട് പറയാം. പിന്നീട് മിക്ക കുട്ടികൾക്കും പ്രചോദനം അല്ലെങ്കിൽ മോട്ടിവേഷൻ കുറവായിരിക്കും, അപ്പോൾ അതും കറക്റ്റാണ്. B, C, D, option D ശരിയായിട്ട് പറയാം.
അടുത്ത ചോദ്യം, ലിംഗനിഷ്പക്ഷ സ്കൂളുകളുടെ രൂപീകരണത്തിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രൽ സ്കൂൾസിന് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നു. ഇത് എന്ത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? ഏതാണ് കറക്റ്റ് ആൻസർ? ജെൻഡർ ഇക്വാലിറ്റി ആണ് അല്ലേ? എല്ലാ കുട്ടികൾക്കും, അതായത് ബോയ്സ് ഗേൾസ് ഒന്നുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ സമത്വം, ലിംഗസമത്വമാണ് ഓപ്ഷൻ സി. വൈകല്യത്തിൻ്റെ കാരണങ്ങൾ പാരമ്പര്യമോ പാരിസ്ഥിതികമോ ആവാം. നമുക്കൊരു എന്താണ് ഒരു ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി ആവാം, അല്ലെങ്കിൽ എൻവിയോൺമെൻറ്റൽ ഫാക്ടേഴ്സും ആവാം. ക്വസ്റ്റ്യൻ എൻവിയോൺമെൻറ്റൽ ഫാക്ടർ ഏതാണെന്നാണ്. ഇപ്പം ജീനും ക്രോമസോമും ഹോർമോണും ഒക്കെ എന്താണ്? പാരമ്പര്യ ഘടകങ്ങളാണ് അല്ലേ? ഡിസീസ് അല്ലെങ്കിൽ രോഗങ്ങളാണ് എൻവിയോൺമെൻറ്റൽ ഫാക്ടർ എന്ന് പറയുന്നത്. In most of the educational institution, a student is evaluated on all aspects of development. The process of evaluation is called. അപ്പോൾ മിക്ക സ്കൂളുകളിലും കുട്ടിയുടെ വികസനത്തിൻ്റെ എല്ലാ വശങ്ങളും മൂല്യനിർണ്ണയം നടത്തുന്നുണ്ട്. ഈ മൂല്യനിർണ്ണയ പ്രക്രിയ അറിയപ്പെടുന്ന എന്താണ്? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ആണ്, നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയം. നെക്സ്റ്റ് എന്താണ്? സെഫലോ കോഡൽ പ്രിൻസിപ്പിളുമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്? നമ്മൾ ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഹെഡ് ടു ടോ ആണ് സെഫലോ കോഡൽ അല്ലേ? ഓപ്ഷൻ ഡി ആണ് correct answer. Development proceeds from head to toe. വായന ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കുട്ടിക്ക് താഴെ പറയുന്നതിൽ ഏത് രീതി സ്വയം തിരുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. പരീക്ഷാ ഭവൻ ഏത് ആൻസറാണ് കൊടുക്കുന്നതെന്ന് അറിയാൻ വയ്യ. നമുക്ക് ഒന്ന് ചിന്തിക്കുമ്പോഴേ വായനയാണ് ബുദ്ധിമുട്ട് അല്ലേ? വായിക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ കുട്ടിക്ക് കേട്ട് അത് തിരുത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ള രീതിക്ക് നമുക്ക് ഓപ്ഷൻ എ ഇപ്പോൾ കൊടുക്കാം. റെക്കോർഡർ ഞാനിത് അടയാളപ്പെടുത്തുന്നില്ല, കാരണം നമുക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം തന്നെ, മകൾക്ക് അല്ലെങ്കിൽ മകന് നൃത്തം ചെയ്യാനുള്ള അഭിരുചി ഉണ്ടെന്ന് മനസ്സിലാക്കിയ പാരൻറ്റ് എന്ത് ചെയ്യുന്നു? ഡാൻസ് പഠിപ്പിക്കുകയും ആ ഒരു മേഖലയിൽ പ്രശസ്തി കൈവരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഏതൊക്കെ ഘടകങ്ങളാണ് കുട്ടിയുടെ വിജയത്തിന് സഹായമായെന്ന് ചോദിച്ചാൽ ഏതൊക്കെ ഫാക്ടേഴ്സാണ്? ഓപ്ഷൻ ബി ആണ്, പാരമ്പര്യവും പാരിസ്ഥിതികവും, ഹെറിഡിറ്റി ആൻഡ് എൻവിയോൺമെൻറ്റൽ. ടീച്ചർ ക്ലാസ്സിലൊരു ഗൂഢ പ്രശ്നം ചോദിച്ചപ്പോൾ എല്ലാ കുട്ടികളും അതിൻ്റെ ഉത്തരം ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരു കുട്ടി പെട്ടെന്ന് അതിൻ്റെ ഉത്തരം പറഞ്ഞു. ഇത് ഏത് പഠന സിദ്ധാന്തത്തിന് ഉദാഹരണമാണ് ചോദിക്കുന്നത്. ഒരു പസിൽ ക്വസ്റ്റ്യൻ ആണ് ടീച്ചർ കൊടുത്തത്. അപ്പോൾ പെട്ടെന്നൊരു കുട്ടി ഉത്തരം പറഞ്ഞു. എന്താണ്? ഇൻസൈഡ് ലേണിംഗ് ആണ്, ഉൾക്കാഴ്ച പഠനം. ഒരു കുട്ടിക്ക് കണക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് വായനാ വൈകല്യമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, നമുക്കറിയാം. കണക്കുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഡിസ്കാൽക്കുലിയാണ് ഓപ്ഷൻ സി. അടുത്തത്, according to Bruner the stage in which the child represent materials mentally is called. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് കുട്ടി വസ്തുക്കളെ മനസ്സിൽ രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുന്നത്? ഐക്കണിക് സ്റ്റേജ് ആണ്, ഓപ്ഷൻ ഡി. ഈ ഒരു ക്വസ്റ്റ്യന് നമുക്ക് ഡൗട്ട് ഉള്ളതാണ്. അതായത് ഡൈവേർജൻറ്റ് തിങ്കിങ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഒരു പ്രശ്നത്തിന് മൾട്ടിപ്പിൾ സൊല്യൂഷൻസ് അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ അകത്ത് വരുന്നതാണെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, പരീക്ഷ ആൻസർ കീ വരട്ടെ.
അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശത്തിനും വേണ്ടി 1995 അംഗീകരിച്ച നിയമം ഏതാണ്? PWD act ആണ്, ഓപ്ഷൻ സി. താഴെ പറയുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിക്കുന്നത്. ഗ്രേഡിങ് കുട്ടികളുടെ മൂല്യനിർണ്ണയത്തിന് സഹായിക്കുന്നു, കറക്റ്റ് അല്ലേ? ഗ്രേഡിങ് കുട്ടികളുടെ പെർഫോമൻസ് അല്ലെങ്കിൽ പ്രകടനങ്ങൾ വിലയിരുത്താൻ സഹായിക്കുന്നു, അതും കറക്റ്റാണ്. ഗ്രേഡിങ് കുട്ടികളുടെ നേട്ടം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു, അതും കറക്റ്റാണ്. ഗ്രേഡിങ് കുട്ടികളുടെ ഇടയിൽ അനാവശ്യ മത്സരം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടെ തെറ്റായിട്ടുള്ള ഓപ്ഷൻ. ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് നമുക്കറിയാം, LAD Noam Chomsky ആണ്. അസുഖം കാരണമാണ് പരീക്ഷയ്ക്ക് ജയിക്കാൻ സാധിക്കാത്തതെന്നൊരു കുട്ടി പരാതി പറയുന്നു. ഇവിടെ കുട്ടി ഏത് പ്രതിരോധ തന്ത്രമാണ് ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ എന്താണ്? ന്യായീകരിക്കുമല്ലേ, യുക്തീകരണമാണ് റാഷണലൈസേഷൻ. പഠനം ഒരു സാമൂഹിക പ്രവർത്തനമാണ്. താഴെ പറയുന്നതിൽ പഠനം കൊണ്ട് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത് എന്തെല്ലാമാണ്? കോപ്പറേഷൻ, ട്രസ്റ്റ്, റെസ്പെക്റ്റ്, ഇതെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും? മെച്ചപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഓൾ the above ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, നന്നായിട്ട് പാട്ട് നൃത്തവും ചെയ്യുന്ന ഒരു കുട്ടി ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് സിദ്ധാന്തം അനുസരിച്ച് ഏതൊക്കെ ബുദ്ധിയാണ് കുട്ടിക്കുള്ളതെന്ന് ചോദിച്ചാൽ ഈസിയാണ് അല്ലേ? മ്യൂസിക്കൽ ആൻഡ് ബോഡ്ലി കൈനസ്തെറ്റിക് ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഒരു ടീച്ചർ ക്ലാസ്സിൽ ഒരു പുതിയ പ്രശ്നം നൽകിയപ്പോൾ ഒരു കുട്ടിക്ക് അത് പരിഹരിക്കാൻ സാധിച്ചില്ല. കാരണം അവൻ അല്ലെങ്കിൽ അവൾ മുമ്പ് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഉപയോഗിച്ച അതേ മാനസിക പ്രവർത്തനങ്ങളാണ് പ്രശ്ന പരിഹാരത്തിന് ഉപയോഗിച്ചത്. പ്രശ്ന പരിഹാരത്തിലെ തടസ്സത്തിൻ്റെ പേരെന്താണ്? ആൻസർ മെൻ്റൽ സെറ്റ് അല്ലെങ്കിൽ മാനസിക ചട്ടക്കൂടാണ്. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് ഘട്ടത്തിലാണ് കുട്ടികളെ യുക്തിപൂർവ്വം ചിന്തിക്കുകയും അമൂർത്തമായി ചിന്തിക്കുകയും അവയുടെ അടിസ്ഥാനത്തിൽ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഏതാണ്? കൗമാരപ്രായത്തിലാണ് അല്ലേ? ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് ആണ് ഓപ്ഷൻ ബി. ബുദ്ധിമാനം 130-ന് മുകളിലുള്ള കുട്ടികൾ അറിയപ്പെടുന്നത് എന്താണ്? ഗിഫ്റ്റഡ് അല്ലെങ്കിൽ പ്രതിഭാശാലിയായ കുട്ടികളെന്നാണ് ഓപ്ഷൻ എ. ക്ലാസ് മുറിയിലും കളിസ്ഥലത്തും കുട്ടികളുടെ പെരുമാറ്റം പഠിക്കുന്നതിന് വേണ്ടി ഒരു അധ്യാപകന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫലപ്രദമായിട്ടുള്ള രീതി. ആ ക്ലാസ് മുറിയിലായാലും കളിസ്ഥലത്തായാലും കുട്ടികളെ നിരീക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്, ഒബ്സർവേഷനാണ് കറക്റ്റ് ആൻസർ. പ്രവർത്തിച്ച് പഠിക്കുക എന്നതിലൂടെ സ്വന്തം താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം, അതായത് ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്നത് എന്താണ്? വിദ്യാർത്ഥി കേന്ദ്രീകൃതം അല്ലെങ്കിൽ ചൈൽഡ് സെൻറ്റേർഡ് ആണ് ഓപ്ഷൻ സി. ഒരു കുട്ടി ആദ്യം പൊതുവായ വസ്തുക്കൾ പഠിക്കുകയും പിന്നീട് പ്രത്യേകമായ വസ്തുതകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അത് പഠിച്ചല്ലേ? ജനറൽ ടു സ്പെസിഫിക്, DGP ഏതാണ്?
ഡിഡക്റ്റീവ് മെത്തേഡാണ്, ഓപ്ഷൻ ബി. താഴെ പറയുന്ന മാർഗങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ കണ്ടെത്തുക. എന്താണ്? ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്? ഇൻട്രസ്റ്റിംഗ് ആക്കുക, കറക്റ്റ് അല്ലേ? അതുപോലെ തന്നെ ഒഴിവ് സമയം കൊടുക്കുക, കുട്ടിക്ക് ലെക്ചർ ടൈം കൊടുക്കുക. പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം കൊടുക്കുക, give time for co curricular activities. സ്വയം പഠനത്തിനുള്ള അവസരങ്ങൾ കൊടുക്കുക, give opportunities for self learning. അപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് പറയാം, ABCD. Psycho analytical theory മുന്നോട്ട് വെച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, പാവ്ലോന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയിൽ അനുബന്ധനത്തിന് ശേഷം അല്ലെങ്കിൽ കണ്ടീഷനിങ്ങിന് ശേഷം ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉമിനീർ ഉണ്ടാവുന്നത് എന്താണ്? കണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്, ഓപ്ഷൻ ബി, അല്ലെങ്കിൽ അനുബന്ധിത പ്രതികരണമാണ്.